Good evening guys. സമയം ഇപ്പം മൂന്നര ഗൈസ്. നാല് മണിക്ക് നൂറിനാട് നമുക്ക് എത്തണം ഗൈസ്. അവിടാണ് നമ്മൾ തിയേറ്ററിൽ ആവേശം കാണാനുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. എത്രയും പെട്ടെന്നാണ് ഞങ്ങൾ ഇത്ര ഇത്ര നേരം നല്ല സ്പീഡിൽ പെട്ടെന്ന് അവിടെ നിന്ന് വന്നേനെ ഈ കൊട്ടാരക്കരയിൽ നിന്ന്. ഇനി അരമണിക്കൂറിനുള്ളിൽ നമുക്ക് തിയേറ്ററിൽ എത്തണം, എന്നാലേ പടം കാണാൻ പറ്റത്തുള്ളൂ. ടിക്കറ്റ് ചേട്ടൻ അയച്ചു കൊടുത്ത് കൺഫേം ചെയ്ത് മേടിക്കണം ഗൈസ്, ഇല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് നമ്മൾ വീണ്ടും ഡിലേ ആവും. സോ ഗൈസ് ആ പരിപാടി ചെയ്യാം. നേരെ ഇനി തിയേറ്ററിൽ ചെന്നിട്ട് കാണാം. ടാറ്റാ ടാറ്റ പറ നീയും ദിശായി ഒരു ടാറ്റ. പൗസ് വരാണ്ട് ഗൈസ്, ഭയങ്കര ലേറ്റാ, അതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്യാം, പിന്നെ കാണാം ഗൈസ്. നമ്മളങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എത്തി. നാല് മണി കഴിഞ്ഞു ഗൈസ്, കണ്ടാ നാല് മണി കഴിഞ്ഞു. പെട്ടെന്ന് ടിക്കറ്റ് കൺഫേം ചെയ്തിട്ട് അയ്യാ ഇവിടെ എവിടെ അതുകൊണ്ടാ ഗൈസ്. രതീഷോട് വന്നപ്പോൾ രതീഷ് ഭയങ്കര താമസിച്ച് ഗൈസ്.
ഉത്തരം നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ടാവും, പക്ഷെ ശരിയാണോ?
പടത്തിന്റെ ഫസ്റ്റ് ഹാഫ് കണ്ട് ഗൈസ്. എനിക്ക് കാണുന്ന ലാസ്റ്റ് ഇന്റർവ്യൂ പറയുന്നത് പറയുന്നത് ഞങ്ങളായിരിക്കും.
സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ രോഗിയെ ഏറ്റവും വേഗം ആദ്യത്തെ നാല് മണിക്കൂറിനുള്ളിലെങ്കിലും ഒരു കോംപ്രിഹെൻസീവ് സ്ട്രോക്ക് സെന്ററിൽ എത്തിക്കുക എന്നതാണ് ഏറ്റവും അത്യാവശ്യം.
ലാസ്റ്റ് review പറയുന്ന ഗൈസ് ഞങ്ങളാണ് ഗൈസ്.
കാരണം സ്ട്രോക്കിന് ശേഷമുള്ള ഓരോ നിമിഷവും വളരെ വിലപ്പെട്ടതാണ്.
വീട്ടിലെ പടം ഫസ്റ്റ് ഹാഫ് എനിക്ക് ഇഷ്ടപ്പെട്ട്.
പരുമല ആശുപത്രിയിൽ അന്താരാഷ്ട്ര നിലവാരമുള്ള സ്ട്രോക്ക് ചികിത്സ.
രതീഷ് പോപ്കോൺ മേടിക്കാൻ പോയി ഗൈസ്. ഉണ്ടായിരുന്നു First half
Parumala International Comprehensive Stroke Centre.
guys. പറയാനൊന്നുമില്ല, കിടിലും ഇഷ്ടപ്പെട്ടു. ഇല്ല പിന്നെ വേറെ സംഭവം കാണിച്ചു തരാം.
Camp Convention Centre, Moonnamkutty, Kattanam, Kayamkulam.
ഈ ഈ തിയേറ്റർ കണ്ടാ കണ്ടാ
ആയിരത്തി ഇരുന്നൂറ് ഫിക്സഡ് സീറ്റ്സ്, അഞ്ഞൂറ്റി അൻപത് dining seats, fully air conditioned wedding and dining hall, ample car and bus parking, lodging facility.
ഗൈസ്. എനിക്ക് ഞാൻ ഇന്റർവെല്ലിൽ വന്നപ്പോഴത്തേക്ക് പടത്തിന്റെ അല്ല നോക്കിയത്, തിയേറ്ററാണ് ഗൈസ് നോക്കിയത്. ഭയങ്കര ഇഷ്ടപ്പെട്ടു theatre, കിടിലം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Camp Convention Centre, Moonnamkutty, Kattanam, Kayamkulam.
എന്താ വേണമെന്ന് പറഞ്ഞ guys, പടം തീർത്ത് second half കണ്ടിട്ട് പടം ഫുള്ള് തീർത്തിട്ട് ഞാൻ വന്ന് പറഞ്ഞുതരാം ഗൈസ് പടം എങ്ങനെ ഉണ്ടെന്ന്. കുറെ ആട് പിന്നെ വരാം
എന്റെ കല്യാണത്തിന് എന്റെ
ഗൈസ്. പോപ്കോൺ വന്ന് എടുത്തെന്ത് ഇത്ര വലിയ പോപ്കോണൊക്കെ ഇത് കൊള്ളാലോ. നീ അവിടെ ഇരിക്കാ?
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും.
നിനക്ക് ഫ്രണ്ടി പേനാടാ ചെറുത്.
Celebrating hundred years of Puzhamootil Silks.
ആ ഫ്രണ്ടി പേനാ ചെറുത്. Focus ആവണില്ല, ഫോക്കസ് ആവണില്ല ഗൈസ്. കിടിലം പോപ്കോൺ വിത്ത് വെള്ളം ഗൈസ്.
Scott power liquid detergent ഇപ്പോൾ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.
വെട്ടം പോയി, ഇനി പിന്നെ വരാം ഗൈസ്. എന്തൊരു തിരക്ക്. പിന്നെ ചിന്ന താക്കോലേ ഗൈസ്, എന്തൊരു തിരക്ക് ഗൈസ്. ഇഷ്ടപ്പെട്ടു, കൊള്ളാം. എടാ മഴ പെയ്തോടാ. ഗ്ലാസ് താത്തിട്ട് എന്ത് നന്നായി, ഈ ഗ്ലാസ് താത്തിട്ട് എന്ത് നന്നായി. ആ ഗൈസ് ഇവിടെ മൊത്തം വൻ തിരക്ക് ഗൈസ്. ഞാൻ വെളിയിൽ ഇറങ്ങിയിട്ട് പറഞ്ഞുതരാം ഔട്ടറോ ഇല്ലേ? ഏ അതാ പറഞ്ഞ ഇവിടെ മൊത്തം ആളായിട്ട് ഞാൻ പിന്നെ പറയാന്ന് പറഞ്ഞേ. ഹലോ ഗൈസ്, അങ്ങനെ തിരിച്ച് ഹൗസിന്റെ വീട്ടിലെത്തി പടം കണ്ടു തീർത്ത്.
കൊള്ളാല്ലേ?
സത്യം ഗൈസ്, നിങ്ങൾ എന്തോ കാരണം ഈ പടം കാണാൻ പോയി?
കൊള്ളാം, പോയി.
നീ
കൊള്ളാന്ന് പറഞ്ഞു പോയി.
ബാബു സാർ, ബാബു സാർ.
സത്യം കേസ്, ഞാൻ ഹിപ്പിനെ ഹിപ്പ് ഉണ്ടായിട്ട് മാത്രമേ കേസ് പറയാം, പകലുണ്ടായിട്ടെന്നല്ല, ഹിപ്പ് ഉണ്ടായിട്ട് ഞാൻ പടം കാണാൻ പോയത്.
എനിക്കിങ്ങനെയൊന്നുമില്ലായിരുന്നു. അവരിതെല്ലാവരും ഭയങ്കര
എനിക്കത് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ഗൈസ്.
എനിക്കുണ്ടായിരുന്നു എനിക്കുണ്ടായിരുന്നു ആ പടം പടത്തിന്റെ ട്രെയിലർ ഇറങ്ങിയപ്പോഴേ ഞാൻ അവസാനം അയച്ചു കൊടുത്തിട്ട് കണ്ടോ ആരാന്ന് ചോദിച്ചേ, അവൻ ബിഗ് സ്ക്രീനിൽ വന്നെന്നുള്ള സംഭവം കാണിച്ചു.
അതെ ഗൈസ്, അങ്ങനെ വന്ന
അത് കഴിഞ്ഞിട്ട് നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്യണ പ്ലാനിങ് ഉണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യത്തെ പോലെ ഇവർ കൊണ്ടുവന്ന് വിചാരിച്ചു, നടന്നില്ല. ഞാൻ തന്നെ ടിക്കറ്റ് എടുക്കേണ്ടി വന്ന്.
ഓർക്കുന്നില്ല എന്റെ.
അപ്പൊ ഈ പടം എനിക്ക് ഇഷ്ടപ്പെട്ടു, കിടിലം.
സൂപ്പർ, അടിപൊളി.
പിന്നെ ഞാൻ വേറെ സംഭവം പറഞ്ഞു, രംഗേണ്ണ ഒന്നുകൂടി ഒരു മാസം കൊടുക്കായിരുന്നു.
പക്ഷെ കുഴപ്പമില്ല.
അത്ര അല്ല, അത്രയും നേരം ബിൽഡ് ചെയ്ത് വെച്ചതിന്റെ അത്ര ഒരു മാസം എനിക്ക് ഫീൽ ചെയ്തില്ല.
ആ അവസാന ഫൈറ്റ് സെറ്റായി.
ആ അവസാനത്തെ ഫൈറ്റ്
പിന്നെ പത്ത്
ആ ഫൈറ്റ്
സെറ്റ്,
അത്ര പേരുണ്ടോ അത്ര പേരെ ഒറ്റയ്ക്ക് നടിച്ച് കറക്റ്റാ.
അടിപൊളിയായിരുന്നു.
ആ അത് സംഭവം കൊള്ളാം.
അതൊക്കെ ആ തുടക്കത്തിലെ പവർ പിന്നെ അങ്ങോട്ടില്ല.
പക്ഷെ എന്നാലും ആ അടിക്ക് ഒന്നുകൂടെ ഒരു പവർ വേണമെന്ന് എനിക്ക് ഫീൽ ചെയ്തു.
ആ ഷോട്ട് വെച്ച് ചെയ്യുന്ന പരിപാടി ആ ആദ്യമേ രണ്ടൊരു മൂന്നാല് പേര് അടിക്കുന്ന കറക്റ്റായിരുന്നു.
ആ ആ അത് കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങളില്ലായിരുന്നു, അതാണ് എനിക്ക് ഫീൽ ചെയ്ത്.
പിന്നെ അങ്ങോട്ട് സാധാ നോർമൽ ഫൈറ്റ്.
പിന്നെ അങ്ങോട്ടെല്ലാം സാധാ പോലെ അടിച്ചടിച്ചും കളഞ്ഞു ആ രീതിയിൽ പോയി.
അത് പിന്നെ ഇടയ്ക്ക് മറ്റേ മറ്റേ ഇതെടുക്കുമല്ലോ അവൻ കയ്യില് മറ്റേ
ഓവറോൾ ആ
ആ മറ്റേ ആ സംഭവം
ആ ആ സീന്
നേരത്തെ കാണിച്ചതാണ് ആ കിടിലമായിരുന്നു സത്യം.
സൂപ്പറായിരുന്നു.
അതും കൊള്ളാം, അതും കൊള്ളായിരുന്നു.
അത് സൂപ്പർ.
എന്നിട്ട് അവസാനത്തെ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ രസമുണ്ടായിരുന്നു കേസ്.
എന്നാ ബ്ലാക്ക് ഇട്ടു
ഈ പടത്തിന്റെ സത്യം സിൽവർ
അത് കിടുവായിരുന്നല്ലേ, ബ്ലാക്കും ആ സിൽവറും സൂപ്പർ.
വണ്ടി
അവിടെ കണ്ട കേസ് ലാസ്റ്റ് ബ്ലാക്ക് വന്നു, അതാണ് ഗൈസ്. ഓവറോൾ പടം കൊള്ളാം ഗൈസ്. ഇനിയിപ്പോ ആരും കാണാനില്ല, അവസാനം review പറയുന്നത് നമ്മളായിരിക്കും.
അതെ, എന്നാലും കണ്ട കാര്യം പറയണോ?
ആ കിടിലം പടം.
ഫുള്ളായിരുന്നു തിയേറ്റർ ഫുള്ളായിരുന്നു.
ആ സത്യം, ഞങ്ങൾ ചെന്നപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യമാണ് സീറ്റ് ബുക്ക് ചെയ്ത് എടുക്കാനുള്ള ടൈം കിട്ടാൻ കൊണ്ട് പോയത്.
അതെ,
നാലാമത്തെ പ്രാവശ്യം ബുക്ക് ചെയ്ത ടിക്കറ്റിൽ ഞങ്ങൾക്ക് പോയി പടം കാണാൻ പറ്റിയത്.
തിയേറ്റർ കൊള്ളാം അല്ലേ? സൂര്യപെറുമ്പ്
സൂപ്പർ ആയിരുന്നേ.
സത്യം.
അടിപൊളി, my God.
Suriyaparambu seat. പക്ഷെ സീറ്റ് കുറച്ച് കുഴപ്പമുണ്ടായിരുന്നു. നമ്മൾ ഒരു ടൈറ്റ് വേണമായിരുന്നു.
ആ
ഇത് ഇരിക്കുമ്പോഴത്തേന് കമന്നങ്ങ് പോകും.
ആ ഓവറായിട്ട്
ആ പക്ഷെ കുഴപ്പമില്ല എന്നാലും.
കുഴപ്പമില്ല, ചാരി കിടക്കാനേ ഉള്ളൂ, നൂന്നിരുന്ന് കാണാൻ പറ്റത്തില്ല.
റിലാക്സിങ് പൊസിഷൻ ഭയങ്കര ഇതായിരുന്നു.
നൂന്നിരുന്ന് നമുക്ക് നമ്മളിത് വെയിറ്റ് മുതുകിൽ വെയിറ്റ്
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
വർഷയിലൊക്കെ കുറച്ച് ടൈറ്റ്നെസ് ഉണ്ട്.
ആ ടൈറ്റ്നെസ് വേണമായിരുന്നു. എന്നാ ഇത് കൊള്ളായിരുന്നു.
ഹർഷപരമായിട്ട് പേച്ച കട അല്ല, പേച്ച ട്രെയിൻ പേച്ച തിയേറ്റർ എനിക്ക് ഇഷ്ടമല്ല. സോ ഏതായാലും പടം കൊള്ളാല്ലേ?
കൊള്ളാം കൊള്ളാം, ഓവറോൾ
അപ്പൊ
കൊള്ളാം, സൂപ്പർ,
കൊള്ളാം.
ഇനിയൊന്നും പറയാനില്ല.
പത്ത് പത്ത്
കാണാത്തവർ ഇനി ഉണ്ടെങ്കിൽ പോയി തിയേറ്ററിൽ പോയി കാണാം. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് പടം. എന്തായാലും കൊള്ളാം ഗൈസ്. ബൈ ബൈ. കൊള്ളാല്ലേ?
അടിപൊളി.
ടാറ്റാ ടാറ്റാ ഗൈസ്.
വാക്കാപ്പൊടി.
ഇനി അങ്ങനെ വേറെ ഏതെങ്കിലും ഒരു വീഡിയോ ഇട്ട് തരാം.
കാപ്പി കുടിച്ചിട്ട് വരട്ടെ.
അന്വേഷണ സമയം.
ടാറ്റാ.